ഓരോ ദിവസവും മനുഷ്യരെല്ലാം ഓരോ പ്രശ്നങ്ങൾ കൂടെ ഓരോ ചിന്തയിൽ കൂടെ കടന്നു പോകുന്നവരായിരിക്കും അല്ലേ? നേരം വെളുത്തു കഴിഞ്ഞാൽ കിടക്കുന്നത് വരെ ഒരു മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. ആ ചിന്തയിൽ തന്നെ അവനവന് പരിഹരിക്കാവുന്നതും പരിഹരിക്കാൻ പറ്റാത്തതുമായ ഒരു നൂറ് കാര്യങ്ങളുണ്ടാകും. പുരുഷന്മാരെ സംബന്ധിച്ച് അവർ പലപ്പോഴും പ്രശ്നങ്ങൾക്ക് അടിമപ്പെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും അവർക്കറിയാം പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുമായിട്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് ജീവിതത്തെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, അവർ ആ പ്രശ്നങ്ങളെ ഒന്നുകിൽ തരണം ചെയ്യുകയോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അടുത്തത് എങ്ങനെ വിജയിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും. എന്നാൽ സ്ത്രീകളാവട്ടെ പലപ്പോഴും പ്രശ്നത്തിന് അടിമപ്പെട്ട് ദുഃഖിച്ചും ഭാരപ്പെട്ടും ചിലപ്പോഴൊക്കെ ആ പ്രശ്നത്തെ അവർ ചിന്തിച്ച് വലുതാക്കുകയും ചെയ്യാറുണ്ട്. പല തരത്തിലാണ് മനുഷ്യർ നമുക്ക് കാണാൻ കഴിയുക. സത്യം നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വിഷമങ്ങളില്ലാഞ്ഞിട്ടല്ല ഒരാൾക്ക് പോലും, ആ വിഷമങ്ങളെ തരണം ചെയ്യുന്ന രീതി വ്യത്യസ്തമായതുകൊണ്ടാണ്. ചില പ്രശ്നങ്ങളെ നമുക്ക് എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ തരണം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരത്തില്ല, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മറികടക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ പ്രശ്നം ഒരിക്കലും സോൾവ് ആകില്ല എന്നിരിക്കെ നമുക്ക് ആ പ്രശ്നത്തെ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ അതിജീവിച്ചേ മതിയാവൂ എന്നിരിക്കെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം, വളരെ സന്തോഷമായിട്ടും സമാധാനത്തോടെ വേണം ജീവിക്കാൻ അല്ലേ എന്ന് ചിന്തിക്കുന്നവർ തന്നെയല്ലേ ഞാനും നിങ്ങളും ഒക്കെ. ആ സന്തോഷവും സമാധാനവും ഒന്നും ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരിൽ നിന്ന് ചിലപ്പം കിട്ടിയില്ലെന്ന് വരും. അത് പുരുഷനാണെങ്കിൽ പുരുഷൻ ഉദ്ദേശിക്കുന്ന പോലെ ഭാര്യ പെരുമാറിയില്ലെന്ന് വരും, മക്കൾ പെരുമാറിയില്ലെന്ന് വരും, വീട്ടിലുള്ളവർ മറ്റംഗങ്ങൾ പെരുമാറിയില്ലെന്ന് വരും. തിരിച്ച് സ്ത്രീയുടെ ഭാഗത്തു നിന്നാണെങ്കിലും തൻ്റെ ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ വീട്ടുകാരോ കുടുംബക്കാരോ പെരുമാറിയില്ലെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും? അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും മാനസികമായി ഭയങ്കര നമ്മളെ വല്ലാതെ അലട്ടുന്ന വിഷയങ്ങളാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ജീവിച്ചേ പറ്റൂ. നമ്മൾ ഈ ജീവിതം നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാകണം, നമ്മുടെ ചുറ്റുപാടുള്ളവർക്ക് സന്തോഷം ഉണ്ടാകണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് പണമാണെന്ന് മനുഷ്യരെല്ലാം പറയും. പണമില്ലെങ്കിൽ ഒന്നുമില്ല, അതൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് മനസ്സമാധാനം തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സമാധാനമുള്ളൊരു മനുഷ്യന് അധികം രോഗങ്ങളുണ്ടാകില്ല. അവരുടെ അധികം പെട്ടെന്ന് പ്രായം, അവർക്ക് ഏജ് കൊണ്ട് അവരുടെ വയസ്സുകൊണ്ട് അവർ പ്രായമാണെങ്കിലും അവരുടെ മുഖത്ത് എപ്പോഴും പ്രസന്നതയുണ്ടാകും. ഞങ്ങൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ ബൈബിൾ വായിക്കുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന പോലെയല്ല എന്ന്. നമ്മൾ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സമാധാനം കിട്ടിയില്ലെന്ന് വരും.
കാരണം നമ്മൾ വിചാരിക്കുന്ന കണക്ക് എല്ലാവരും നമ്മളുടെ അടുത്ത് പെരുമാറിയെന്ന് വരത്തില്ല. ചില വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരായിരിക്കും. പക്ഷെ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോഴും അവരുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ടെൻഷനാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കുറേ ടെൻഷൻ ആയതുകൊണ്ട് നമ്മളുടെ തലമുടി കൊഴിയുകയും നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുകയും നമ്മളുടെ അസുഖങ്ങൾ നമുക്ക് പിടിപെടുക എന്നല്ലാതെ യാതൊരു നേട്ടവും അതിലൂടെ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാനെപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ കുറേ പ്രാർത്ഥിക്കും, ഒരു ചിലപ്പോൾ എൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിക്കാം. ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ നടക്കണമെന്നൊന്നുമില്ല, ചിലപ്പോൾ അതിനേക്കാൾ ബെറ്റർ ആയിരിക്കും എനിക്ക് ദൈവം തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കരകാണ എന്താ പറയുന്ന കരകാണാ കയത്തിൽ അല്ലെങ്കിൽ അങ്ങ് ആഴ്ന്നിറങ്ങി പോവുകയാണ്. നമ്മുടെ പല പ്രശ്നങ്ങൾ കാരണം നമുക്ക് ചുറ്റുപാട് നിന്ന് നമുക്കൊരു എനർജി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കൊരു പെരുമാറ്റം കിട്ടുന്നില്ല, ഒരു സന്തോഷം തരുന്നില്ല, ഒരു സമാധാനമില്ലായ്മയാണെങ്കിൽ നമുക്കതിൽ നിന്ന് റിക്കവർ ചെയ്തേ പറ്റുള്ളൂ. കാരണം ജീവിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ആ ജോലിയിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടാമത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. രണ്ടാമതല്ല, ഫസ്റ്റ് തന്നെ പ്രയോറിറ്റി പ്രാർത്ഥന. ഇനി ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരുപാട് കഴിവുള്ളവരായിരിക്കും. നമ്മൾ വിചാരിക്കും നമുക്കൊരു കഴിവില്ലെന്ന്. നല്ല കഴിവുള്ളവരാ ഓരോ വ്യക്തിയും. പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാൻ, സംസാരിക്കാൻ, കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ പ്രിപ്പറേഷൻ, ഒരുപാട് ഒരുപാട് കഴിവുകളാണ് ദൈവം നമ്മളിൽ ഓരോരുത്തരിലും തന്നിരിക്കുന്നത്. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് മിനുക്കിയെടുത്ത് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ഒരുപാട് നമുക്ക് പ്രയോജനപ്രദമായി തീരുന്നുണ്ട്. ഒരുപാട് നമുക്ക് വരുമാന മാർഗങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയാറുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇൻവോൾവ്ഡ് ആവാൻ ശ്രമിക്കുക. ഇതിലൂടെ തന്നെ നമ്മൾ കുറച്ച് റിലാക്സ് ആവും. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പകുതി പരിഹാരമായി എന്നാണ് പറയുന്നത്. അത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ ചെയ്തു നോക്കുന്ന രീതികളുമാണ് ഈ പറയുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ ഒരു ഫിലോസഫി തട്ടിവിടുകയല്ല. പക്ഷെ പെട്ടെന്നൊരു മനുഷ്യനെ കൊണ്ട് കഴിയത്തില്ല. കാരണം പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകുന്നൊരു വ്യക്തി മാനസിക സമ്മർദ്ദത്തിൽ അതിനകത്ത് തന്നെ ചിന്താകുലയായി അല്ലെങ്കിൽ വേദനപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട്. പക്ഷെ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അതിൽ നിന്ന് റിക്കവർ ചെയ്തേ പറ്റൂ. അധികമായി ആരെങ്കിലും ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലുണ്ടെങ്കിൽ ദയവായി ഒരു കൗൺസിലറെ സമീപിക്കുക, അവരുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ സ്വയം മാറാൻ ശ്രമിക്കുക, പ്രാർത്ഥന ഉണ്ടാക്കിയെടുക്കുക, ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇതൊക്കെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് സ്വയം നന്നാവാൻ ഉപകരിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ.